സപ്പോർട്ട് ചെയ്യുക. അടുത്ത കാലിങ്ങനെ റൊട്ടേറ്റ് ചെയ്യുക. കാൽപാദം അഞ്ചോ പത്തോ ഇരുപതോ തവണ സമയം അനുസരിച്ച് ഇങ്ങനെ ചെയ്യാം. ക്ലോക്ക് വൈസ് ചെയ്യാം.
സാർ, ഇപ്പം എത്ര പ്രാവശ്യം ചെയ്യാം? എത്ര ഇരുപത് മിനിറ്റ് ചെയ്യാൻ പറ്റുള്ളൂ. അഞ്ച് പ്രാവശ്യമെങ്കിലും അഞ്ച് പ്രാവശ്യം അഞ്ച് പ്രാവശ്യം ചെയ്യാം.
ആ അഞ്ച് പ്രാവശ്യം ഇപ്പോൾ ചെയ്താൽ മതി. തിരിച്ചൊരു അഞ്ച് പ്രാവശ്യം. അടുത്ത കാല് ഇടതുവശത്തേക്കും വലതുവശത്തേക്കും. അടുത്ത കാൽപാദം ഉള്ളിലെ മുമ്പിലേക്കും പുറകിലേക്കും സ്ട്രെച്ച് ചെയ്യുക. കാൽപാദം ഇങ്ങനെ ഓരോന്നും. അടുത്ത രണ്ട് കാലും ഒരുമിച്ച് മുമ്പോട്ട് പുറകിലേക്കും സ്ട്രെച്ച് ചെയ്യുക. അടുത്ത കാലിലെ വിരലുകളൊന്ന് ഒന്ന് അമർത്തുക, പ്രസ് ചെയ്യാൻ വിടാം. പ്രസ് പ്രസ് കാലിലെ വിരലുകൾ. അത് ഓരോ കാലായിട്ട് ഇങ്ങനെ ടാപ്പ് ചെയ്യാം. അടുത്ത രണ്ട് കാലും ഒരുമിച്ച് ടാപ്പ് ചെയ്യും. അടുത്ത വലത് കാലൊന്ന് മടക്കുക, നിവർത്തുക. ഇടത് കാൽ മടക്കുക, നിവർത്തുക. Bend straight, bend straight, bend straight, bend straight, bend straight. അടുത്ത രണ്ട് കാലം ഒരുമിച്ചൊന്ന് മടക്കുക, നിവർത്തുക. എത്ര പറ്റുന്നോ അത്ര ചെയ്താൽ മതി. കൈ പുറകിൽ സപ്പോർട്ട് ചെയ്യണം. ഓക്കെ ഓക്കെ അടുത്ത വലത് കാൽ ഇടതേ കാൽ കാലിലേക്ക് വെക്കുക, ഇടതേ കാൽ മസിലിലേക്ക് വെക്കുക. Then അമർത്തുക. ഹാഫ് ബട്ടർഫ്ലൈ എന്ന് പറയും. ഒരുപാട് പ്രസ് ചെയ്യേണ്ട, പതുക്കെ. ഈ പ്രസ് ചെയ്യാൻ ഇങ്ങനെ നെഞ്ചിൻ്റെ ഭാഗം വരെ എത്തും. ഡെയിലി ചെയ്യാറുള്ളവരാണ് അങ്ങനെ. ഓക്കെ ഓക്കെ ഒരു ഫൈവ് ടൈം മതി. അടുത്ത് കാൽ മുട്ട കൊണ്ട് ഒന്ന് വൃത്തം വരയ്ക്കുക, റൗണ്ട്, ഒരു അഞ്ച് തവണ. അത് തിരിച്ച് one two three four five. അടുത്ത് ആങ്കിൾ ജോയിൻസ്, കണങ്കാൽ ഭാഗം ഒരു അഞ്ച് തവണ റൊട്ടേറ്റ് ചെയ്യാം. തിരിച്ച് അടുത്ത് കൈവിരൽ, കാലിൻ്റെ വിരലുകളൊന്ന് കൈവിരലുകൊണ്ട് ഒന്ന് പ്രസ് ചെയ്യാം. അടുത്ത കാൽപാദം ഒന്ന് ഒന്ന് ഉയർത്തിപ്പിടിക്കാൻ പറ്റാത്തവർ ഇങ്ങനെ ചലിപ്പിക്കുക. ഉയർത്തി ഉയർത്തിപ്പിടിക്കാൻ പറ്റുന്നവർ ഇങ്ങനെ ചൈൽഡ് കെയർ പോസ് എന്ന് പറയും. ഇങ്ങനെ പിടിക്കുക.
താരാട്ട് പാടാൻ പറ്റില്ല കുട്ടീനെ എടുത്തിട്ട്.
ആ കുട്ടിയെ താരാട്ട് പാട്ടുന്നല്ലേ, പാട്ട് പാടിയിട്ട് അതുപോലെ child care pose. Then press ചെയ്യാം. അടുത്ത സൈഡ് ചേഞ്ച്. അടുത്ത കാല്, കാൽപാദം, ഇടതേ കാൽപാദം വലതേ തുട മസിലിലേക്ക് ഒന്ന് വെക്കുക, അമർത്തുക. ഒരു കൈ കൊണ്ട് അമർത്തുക, രണ്ട് കൈ കൊണ്ട് വേണമെങ്കിലും ഇങ്ങനെ ചെയ്യാം. കണ്ടോ, ഒരു അഞ്ച് തവണ. അടുത്ത റൊട്ടേഷൻ ചെയ്യുക. കാൽ മുട്ട് കൊണ്ടൊരു വൃത്തം വരയ്ക്കുക. തിരിച്ചു. One two three four five. അടുത്ത ആങ്കിൾ ജോയിൻ, കണങ്കാൽ, കണങ്കാൽ റൊട്ടേറ്റ് ചെയ്യുക. തിരിച്ചു. Clockwise then anti clockwise. Then കാൽ വിരലുകളൊന്ന് പ്രസ് ചെയ്യുക നന്നായിട്ട്. അടുത്ത കാലിനെ ഉയ ഉയർത്തിപ്പിടിച്ച് ഇടതുവശത്തും വലതു വശ ഭാഗത്തേക്ക് ഇങ്ങനെ ചലിപ്പിക്കുക. ഉയർത്തി പിടിക്കാൻ പറ്റുന്നവർ ഇങ്ങനെ പിടിക്കുക. Child care pose. Okay, ശിശുപാലനാസൻ എന്ന് പറയും. അടുത്ത കാലിനൊന്ന് പ്രസ് ചെയ്യുക. കാലുകൾ വിട്ടു വയ്ക്കുക. സ്ഥിതകോണാസൻ. ഒന്ന് നിവർത്തി വയ്ക്കാൻ പറ്റുമെങ്കിൽ നിവർത്തി വയ്ക്കുക. ബുദ്ധിമുട്ടുള്ളവർ കുറച്ച് കാല് മടക്കി വയ്ക്കുക. എന്നിട്ട് ഇങ്ങനെ ചെയ്യാം. ഒരു പത്ത് തവണ ചെയ്യാം. ഓക്കെ, അത് കൈ രണ്ട് ഉയർത്തി ഇടത് ഭാഗത്തേക്ക് പറ്റുന്നത്ര കുനിയുക. Then വലതു ഭാഗത്തേക്ക്, ഇടത് ഭാഗം, then വലതു ഭാഗം. Left right left right left right. Okay, അടുത്ത കൈ പുറകിലേക്ക് സപ്പോർട്ട് ചെയ്യുക. ഇത് വിശ്രമാസൻ, ശീതളദണ്ഡാസൻ. ശീതളം എന്ന് പറയുമ്പോൾ വിശ്രമം. ഇരുന്ന് ആസനാസം സൂക്ഷ്മവ്യായാമം ചെയ്യുമ്പോൾ ഈ ഒരു പോസിലാണ് നമ്മൾ വിശ്രമിക്കുന്നത്. അപ്പോൾ ഒരുപാട് സ്ട്രെയിൻ തോന്നുമ്പോൾ ഇടയ്ക്കൊന്ന് വിശ്രമിക്കണം. ഓക്കെ, ഹാർട്ട് ബീറ്റൊക്കെ ഒന്ന് നോർമലിലേക്ക് എത്തിക്കുക. അങ്ങനെ ഇപ്പം തന്നെ ഒന്ന് ഒന്ന് വിയർപ്പ് ആയിട്ടുണ്ടാവും, ഹാർട്ട് ബീറ്റ് കൂടിയിട്ടുണ്ടാവും, ശ്വാസോച്ഛ്വാസം കൂടിയിട്ടുണ്ടാവും. അതിലേക്കൊന്ന് ശ്രദ്ധിക്കുക. ഓക്കെ, അടുത്ത കാലുകൾ കുറച്ച് ചേർത്ത് വയ്ക്കുക. കൈകൾ ഉയർത്തിയിട്ട് ശരീരത്തിനെ ഒരാൾ പിടിച്ച് പൊക്കുമ്പോൾ എങ്ങനെ അതുപോലെ നന്നായി ഒന്ന് ഉയർത്തുക. എന്നിട്ട് മുമ്പിലേക്ക് പറ്റുന്നത്ര മുമ്പിലേക്ക് ടച്ച് ചെയ്യുക, ബെൻഡ് ചെയ്യുക, ബ്രീത്തിൻ ചെയ്യുക, ശ്വാസം വിട്ടുകൊണ്ട് മുമ്പിലേക്ക്. ടു, ഒരു ഫൈവ് ടൈംസ്.
ഓക്കെ ഓക്കെ അടുത്ത നൗക സഞ്ചാലനം എന്ന് പറയും. ബോട്ടിങ്. ഇങ്ങനെ കൈ ഇങ്ങനെ ചേർത്ത് വെക്കുക, മുമ്പോട്ട് വരിക, പുറകിലേക്ക് പോവുക. കണ്ടോ, ഒരു five times. Three four five. അടുത്ത റിവേഴ്സ്, മുമ്പിലേക്ക് വന്നിട്ട് പുറകിലേക്ക്. One two three four five. നൗക സഞ്ചാരം. അത് ചക്കി ചാലെന്ന് പറയും. കൈ ഇങ്ങനെ വയ്ക്കുക. പണ്ട് ഇങ്ങനെ അരിയാട്ടില്ലേ, അതാ സംഭവം.
ഗ്രൈൻഡർ വന്നോടുകൂടി മറന്നു.
ഗ്രൈൻഡർ ഗ്രൈൻഡർ വന്നതോടുകൂടി അത് വിട്ടു.
ഇപ്പൊ ഗ്രൈൻഡറിൽ ആട്ടണില്ലല്ലോ. അപ്പോൾ സ്വിച്ച് ഓൺ വെച്ചാ.
എൽബോ അങ്ങനെ മടക്കുന്നില്ല, ഇങ്ങനെ തിരിച്ച് ഫൈവ് ടൈംസ്. ഓക്കെ, അത് കൈ പുറകിലേക്ക് സപ്പോർട്ട് ചെയ്തിട്ട് ശരീരത്തിനൊന്ന് ഉയർത്തുക. കാരണം നമ്മൾ മുമ്പോട്ട് കുനിഞ്ഞില്ലേ, അത് ബാലൻസ് ചെയ്യാൻ വേണ്ടിയിട്ട്. Then down, again up, മുകളിലേക്ക് നോക്കുക, then down. Okay, അടുത്ത വലത് കൈ ഇടത് കാൽമുട്ടിൽ വെച്ചു, ഇടത് കൈ പുറകിൽ വെക്കാം. ഇങ്ങനെ കൈ വയ്ക്കാൻ പറ്റുന്നവർക്ക് ഇങ്ങനെ വെക്കാം, കുട്ടികൾക്കൊക്കെ തന്നെ ഇടത് കൈ കൊണ്ട് വലതേ തൈ മസിലേക്ക് ഇട്ടുക, then പുറകിലേക്ക് ടേൺ ചെയ്യുക. നമ്മുടെ അബ്ഡമൻ, ഷോൾഡർ, നെക്ക് മസിൽസ് അത്രയും സ്ട്രെച്ചിങ് ആവും. Then പതുക്കെ മുമ്പിലേക്ക് വന്ന് സെയിം ചേഞ്ച്. ആ ഒരു പോസിലേക്ക് നിൽക്കുക. അപ്പോൾ five four three two one five second. Okay, അടുത്ത കൈ ഇന്റർലോക്ക് ചെയ്യുക, പുറകിലേക്ക് വയ്ക്കുക, ബ്രീത്തിങ് ചെയ്യുക, chest up, then breathe out. അടുത്ത മുമ്പിൽ മുമ്പോട്ട് പറ്റുന്നത്ര കുനിയുക, ബ്രീത്ത് ഇൻ ബ്രീത്ത് ഔട്ട്, എത്ര പറ്റുന്നോ അത്ര. ഓക്കെ, then കൈ മുകളിലേക്ക് സ്ട്രെച്ച് ചെയ്യുക, മുമ്പോട്ട് കുനിഞ്ഞിട്ട് കൈനെ മുകളിലേക്ക് സ്ട്രെച്ച് ചെയ്യുക, സ്ട്രെച്ച് അപ്പ്, then down. അടുത്ത ഇടത് ഭാഗത്തേക്ക് ബ്രീത്ത് ഇൻ ബ്രീത്ത് ഔട്ട് ചെയ്തിട്ട് ഇടത് ഭാഗത്തേക്ക് കുനിയുക, പിന്നെ വലത് ഭാഗത്തേക്ക്. അടുത്ത കൈ പുറകിൽ ഒന്ന് സപ്പോർട്ട് ചെയ്തിട്ട് ശരീരത്തിനെ ഒന്ന് ഉയർത്താം. അപ്പ്, ലുക്ക് അപ്പ്, മുകളിലേക്ക് നോക്കുക, then down. അടുത്ത ഇടത് കൈ ഇടത് ഭാഗത്തേക്ക് വയ്ക്കുക, വലത് കൈ ഉയർത്തുക, ഇടത് ഭാഗത്തേക്ക് ഒന്ന് ചരിയുക. സെയിം സ്ട്രെച്ചിങ് ഉണ്ടോ? ഇടത് കൈയിലെ എൽബോ നിലത്ത് മുട്ടുന്നുണ്ട്. അപ്പം നമുക്ക് എത്ര പറ്റുന്നോ അത്ര ഒന്ന് ഇടത് ഭാഗത്തേക്കൊന്ന് സ്ട്രെച്ച് ചെയ്യുക. Then ആ പറ്റുന്ന പോലെ ചെയ്താൽ മതി. Then വലത് ഭാഗത്തേക്ക് ഡൗൺ, സ്ട്രെച്ച് ചെയ്യുക. ഫീൽ the stretching. നമ്മുടെ ശരീരത്തിൽ മസിൽ സ്ട്രെച്ച് ആകുന്നത് ഫീൽ ചെയ്യുക, അറിയുക. Then up.
ഓക്കെ, അടുത്ത് കൈ പത്തി ചേർത്ത് വെക്കുക. ബ്രീത്ത് ചെയ്യുമ്പോൾ കൈ രണ്ടും ഇരുവശത്തേക്ക്. ബ്രീത്ത് ഇൻ, ചെസ്റ്റ് എക്സ്പാൻഷൻ കിട്ടും. Breathe out, breathe in, breathe out, breathe in, breathe out, breathe in, breathe out. ഓരോന്നും നമ്മൾ തന്നെ ഫോക്കസ് ചെയ്ത് ചെയ്യാം. അപ്പോഴാണ് യോഗാസനം എന്ന് പറയുന്നത്. യോഗ വിത്ത് ജോയിൻറ്റ്, നമ്മളുടെ ഫോക്കസ് ചെയ്യാം. ഓക്കെ, അടുത്ത് എൽബോ ജോയിൻറ്റ്. ഈ ഒരു മൂവ്മെൻറ്റിനോടുകൂടി പ്രാണായാമം ചെയ്യാം. Breathe in, breathe out, breathe in, breathe out ചെയ്യാം. സൈഡ്. അടുത്ത് ഷോൾഡർ റൊട്ടേഷൻ ചെയ്യുക. ബ്രീത്ത് ഇൻ ചെയ്യുക, ബ്രീത്ത് ഔട്ട് ചെയ്യുക. Breathe in, breathe out, breathe in, breathe out. അടുത്ത് ആൻറ്റി ക്ലോക്ക് വൈസ്. ഓക്കെ, അടുത്ത് കൈൻ്റെ റിസ്റ്റിൻ്റെ ഭാഗം നന്നായിട്ട് സ്ട്രെച്ച് ആക്കുക. അടുത്ത് വിരലുകളിൽ സ്ട്രെങ്തൻ ചെയ്യുക, സ്ക്രാച്ച് ചെയ്യുക. അടുത്ത് വിരലുകളിങ്ങനെ അമർത്തി വിടുക, പ്രസ് പ്രസ് പ്രസ്. അടുത്ത് കൈ വിരലുകൾ നന്നായി സ്ട്രെച്ച് ചെയ്യുക, വേദന ഉണ്ടാവും. Again stretch. അടുത്ത് ടൈറ്റ് ചെയ്യുക, നന്നായി ടൈറ്റ് ടൈറ്റ്. അത് റിസ്റ്റിൻ്റെ ഭാഗം ഒന്നുകൂടി റൊട്ടേറ്റ് ചെയ്യുക, തിരിച്ചു. അത് കൈ ഷേക്ക് ചെയ്യുക, നന്നായി ഷേക്ക് ചെയ്യുക. ബ്ലഡ് സർക്കുലേഷൻ ബെറ്റർ ആകാൻ വേണ്ടിയിട്ടാണ്. Down, up, down. Muscle strong ലൂസോ. Down, up, down. Then കാൽമുട്ടിൽ കൈ വയ്ക്കുക. Then close eyes, feel the vibration. കൈകളിലേക്ക് ശ്രദ്ധിക്കുക. ശരീരത്തിൻ്റെ ഏതെല്ലാം ഭാഗത്താണ് സ്ട്രെച്ചിങ് ഉണ്ടായത് അവിടെ ശ്രദ്ധിക്കുക. ശ്വാസഗതി ശ്രദ്ധിക്കുക. ഒരു ദീർഘശ്വാസം എടുത്ത് ദീർഘശ്വാസം വിടുക. ഓക്കെ, അടുത്ത കഴുത്തിനുള്ള വ്യായാമം. Breathe in, breathe out. Right സൈഡിലേക്ക് വരിക. Breathe in, breathe out, left. Breathe in, breathe out, right. Breathe in, breathe out, left. Breathe in, breathe out, right.
Then breathe in, breathe out, left. Three times. അടുത്ത ബ്രീത്ത് ഇൻ അപ്പ്, മുകളിലേക്ക് നോക്കുക, then താഴേക്ക്. Breathe in up, down. Breathe in up, down. അത് റൊട്ടേറ്റ് ചെയ്യുക. Breathe in, breathe out, breathe in, breathe out. പതുക്കെ ബ്രീത്ത് ഇൻ, ബ്രീത്ത് ഔട്ട്. തിരിച്ചു മൂന്ന് തവണ. ഓക്കെ, അടുത്ത ഇന്റർലോക്ക് your fingers. കഴുത്തിന് നന്നായി ഒന്ന് മുമ്പോട്ട് പുഷ് ചെയ്യുക, മുമ്പോട്ട്. കഴുത്തിലെ വേദന സ്പോണ്ടിലൈറ്റിസിനൊക്കെ മാറാൻ ഗുണം ചെയ്യും. പ്രസ് ചെയ്യുന്നുണ്ട്. കഴുത്തിലെ മസിലുകൾ ഒന്ന് സ്ട്രോങ് ആകും. Then front to back press ചെയ്യുക, push. Then side press, again side press.
Sir ഇരുന്നൂറ്റി ഇരുപതാവും സാർ,
അടുത്ത കഴുത്തിലെ മസിലുകളൊന്ന് മസാജ് ചെയ്യുക പതുക്കെ.
ഇരുന്നൂറ്റി ഇരുപതാവും,
രണ്ട് കൈ കൊണ്ട് മസിൽസ് ഒന്ന് മസാജ്.
ഇതിനെ ചുറ്റിക്ക് രണ്ടായിരം മൈനസ് ആക്കിയേ കൊടുക്കാം.
അടുത്ത് വലത് കൈ കൊണ്ട് ഇടത്തെ തോളിലെ മസിലുകൾ ഒന്ന് മസാജ് ചെയ്യുക. തിരിച്ച് ഇടത് കൈ കൊണ്ട് വലത്തെ തോളിലെ മസിൽസ് മസാജ്. ഓക്കെ, അടുത്ത കണ്ണിനുള്ള വ്യായാമം. നിവർന്നിരിക്കുക. ലുക്ക് അപ്പ്, മുകളിൽ നോക്കുക, താഴെ down, up, down, up, down, up, down, up, down. അടുത്ത ലെഫ്റ്റ്, ഇടത് ഭാഗത്തേക്ക്, right, left, right, left, right, left, right, left, right, up, right, down, left, up, right, down, left, up, right, down, left, up, left, down, right, up, left, down, right, up, left, down, right. അത് കണ്ണുകൾ നന്നായിട്ട് ബ്ലിങ്കിങ് ചെയ്യാം, അടച്ചു തുറക്കുന്നു കൺപോളകൾ. ഓക്കെ, ഒന്ന് ടൈറ്റ്, ഒന്ന് നന്നായിട്ട് മസിൽ പ്രസ് ചെയ്യുക, ലൂസ്.
Okay, പിന്നെ കൈ വെച്ചിട്ടും ഇങ്ങനെ കണ്ണിന് വ്യായാമം കൊടുക്കും. കൈ ഇങ്ങനെ വെച്ച് പിന്നെ വലത് ഭാഗത്തേക്ക് കൊണ്ടുപോവുക, then നേരെ കൊണ്ടുപോവുക, then right, then straight. പിന്നെ അടുത്ത കൈ ഇങ്ങനെ വയ്ക്കും, left, then forward, then left, then forward. പിന്നെ ഇതിനെ ഇങ്ങനെ റൊട്ടേഷൻ ചെയ്ത് ഇങ്ങനെ ചെയ്യാം. തമ്പിലേക്ക് നോക്കുക തന്നെ അല്ല, വൺ, തമ്പിൽ മാത്രം, ടു, ത്രീ, അത് തിരിച്ച് വൺ, ടു, ത്രീ. പിന്നെ സെൻട്രൽ കൊണ്ടുവന്ന് ഇങ്ങനെ കണ്ണിൻ്റെ അടുത്ത് കൊണ്ടുവരിക, ദൂരെ കൊണ്ടുപോവുക. പിന്നെ കണ്ണിൻ്റെ അടുത്ത് കൊണ്ടുവരിക, then straight, then bring close, then extend. പിന്നെ അങ്ങനെ കണ്ണിനെ അടിക്കുക, കൈ പത്തി വെച്ച് കണ്ണ് അടിക്കുക. കണ്ണിന് വിശ്രമം, കണ്ണിന് വിശ്രമം നല്ല ഇരുട്ട് കൊടുക്കുക എന്നുള്ളതാണ്. നമ്മൾ കിടക്കുമ്പോൾ റൂമിൽ വെളിച്ചമുണ്ടെങ്കിൽ നല്ല വൃത്തിയുള്ള കർച്ചീഫ് ഇങ്ങനെ കണ്ണിൽ വെക്കാം. അപ്പോൾ കണ്ണിന് നല്ല ഇരുട്ട് കിട്ടും, വിശ്രമം കിട്ടും, ഉറക്കം ഡീപ്പായി കിട്ടും. ഇങ്ങനെ ഒരു പത്തോ മുപ്പതോ സെക്കൻഡ് കണ്ണിനിങ്ങനെ ഡാർക്ക്നെസ് കൊടുത്ത ശേഷം കൈ കൊണ്ട് ചൂട് പിടിപ്പിക്കണം. കൺപോളകളിലേക്ക് ചൂട് കൊടുക്കുക. ഓക്കെ, അത് പ്രാണായാമം, ഭസ്ത്രിക പ്രാണായാമം ചെയ്യുക. കൈ ഇങ്ങനെ മുദ്രയിൽ വയ്ക്കുക. ധ്യാനമുദ്ര, ചിന്മുദ്ര, സരസ്വതി മുദ്ര എന്നൊക്കെ പറയും. നമ്മൾ മൈൻഡ് ഫോക്കസ്ഡ് ആവും ഈ ഒരു മുദ്ര മുദ്ര പിടിക്കുമ്പോൾ. മനസ്സ് ശാന്തമാകും, മെമ്മറി കൂടുന്നൊക്കെയാണ് ഈ ഒരു മുദ്ര തെറാപ്പിസ്റ്റ് പറയുന്നത്. അപ്പം നിവർന്നിരിക്കും, ദീർഘമായ ശ്വാസം അകത്തേക്ക് എടുക്കുക, ദീർഘമായ ശ്വാസം പുറത്തു വിടുക. അതാണ് ഭസ്ത്രിക പ്രാണായാമം. ഭസ്ത്രിക എങ്ങനെയും ചെയ്യാറുണ്ട്. ഓക്കെ, ശ്രീ ശ്രീയിലൊക്കെ അങ്ങനെ ചെയ്യുന്നത്. ഇത് ഹരിദ്വാറിലെ മെത്തേഡാണ്. ദീർഘമായ ശ്വാസം അകത്തേക്ക് എടുക്കുക, ഇതോ ചെസ്റ്റ് എക്സ്പാൻഷൻ ആവുന്നു. Breathe out, breathe in deeply, breathe out, breathe in, breathe out, breathe in, breathe out, breathe Breathe out. ഇങ്ങനെയാണ് ഭസ്ത്രിക പ്രാണായാമം. ഇത് മിനിമം അഞ്ച് അഞ്ച് മിനിറ്റൊക്കെ ചെയ്താൽ കൂടുതൽ ഇഫക്റ്റീവ് ആയിരിക്കും. പ്രാണായാമം ചെയ്യുമ്പോൾ ഓർക്കേണ്ടത് ചെയ്യേണ്ടുന്ന രീതി, സമയം, പിന്നെ ഏകാഗ്രമായി ചെയ്യുക, ചെയ്യുന്നത് നിരന്തരത ഉണ്ടാവുക. ഓക്കെ, വിധി, സമയം, ഏകാഗ്രത, നിരന്തരത, ഓക്കെ, സങ്കല്പം വേണം. നമുക്ക് ഈ നാച്ചുറൽ നിന്ന് ബ്ലെസ്സിങ്സ് വരുന്നതായിട്ട് സങ്കല്പിക്കുക, അല്ലെങ്കിൽ നമ്മുടെ രോഗം മാറുന്നതായിട്ട് സങ്കല്പിക്കുക, നമ്മുടെ ഹെൽത്ത് ബെറ്റർ ആകുന്നതായിട്ട് സങ്കല്പിക്കുക. അങ്ങനെയാകുമ്പോൾ അതിൻ്റെ പരിണാമം ബെറ്റർ ആയിരിക്കും. വിധി, സമയം, ഏകാഗ്രത, നിരന്തരത, സങ്കല്പം, അപ്പോൾ പരിണാമം. ഓക്കെ, അതാണ് പ്രാണായാമം. അടുത്ത അനുലോം വിലോം പ്രാണായാമം. ഇടത് കൈ ഇങ്ങനെ ധ്യാനമുദ്ര വയ്ക്കുക. നമ്മുടെ പോയിന്റ് ഫിംഗർ ചൂണ്ട വിരൽ ഇങ്ങനെ മടക്കുക. ചിലർ രണ്ട് ഇങ്ങനെ വയ്ക്കും, നാസിക മുദ്ര ഇങ്ങനെ വയ്ക്കും. ഇത് വായുമുദ്രയാണ്. ഇങ്ങനെ ഇടത് ഭാഗത്തൂടെ ശ്വാസം അകത്തേക്ക് എടുക്കുക, ക്ലോസ്, വലത് ഭാഗത്തൂടെ ശ്വാസം വിടുക,
നമ്മുടെ കത്തിന്റെ ബലം
വലത് ഭാഗത്തൂടെ എടുക്കുക, ക്ലോസ്, ഇടത് ഭാഗത്തൂടെ ശ്വാസം വിടുക. Continue doing. ഇത് മിനിമം അഞ്ച് മിനിറ്റ് ചെയ്യാം. ഓക്കെ, മിനിമം. നമ്മളിപ്പോൾ അത്ര നേരം ചെയ്യുന്നില്ല. ഈ ഒരു നാഡീശുദ്ധി പ്രാണായാമം, ഇത് അനുലോം വിലോം എന്നാ പറയാം. നമുക്ക് അതിന് ഒരു ടൈമിംഗ് കൊടുത്ത് ചെയ്യുമ്പോൾ നാഡീശുദ്ധി പ്രാണായാമം എന്ന് പറയും. ഈ അനുലോം വിലോം പ്രാണായാമം ക്യാൻസർ പേഷ്യൻസിന് മൂന്ന് മണിക്കൂറൊക്കെയാണ് ചെയ്യിപ്പിക്കേണ്ടത് എന്നാ പറയാം. പാരലൈസ്ഡ് ആയിരിക്കും. ബാബ രാംദേവ്ജി അങ്ങനെ നമുക്ക് പറഞ്ഞു തരുന്നത് മൂന്ന് മണിക്കൂർ മൂന്നര മണിക്കൂറൊക്കെ ചെയ്യിപ്പിക്കും. അപ്പോൾ കണ്ടിന്യൂസ് ചെയ്യാൻ പറ്റില്ല, നമ്മൾ കുറച്ച് ചെയ്യും പിന്നെ വിടും, പിന്നെ കുറച്ച് ചെയ്യാം, അങ്ങനെ ട്വൻറ്റി ഫോർ അവേഴ്സിൽ ത്രീ ടു ഫോർ അവേഴ്സൊക്കെ ചെയ്യണം എന്നാ പറയാം. അപ്പോൾ കൂടുതൽ മറ്റു ട്രീറ്റ്മെൻറ്റിനോട് ഇതും കൂടി ചെയ്താൽ ഹീലിംഗ് ഫാസ്റ്റ് ആയിരിക്കും. അപ്പോൾ ഒന്ന് ചെയ്യാം അനുലോം വിലോം പ്രാണായാമം. Take a deep breath in,
ഒരാൾ
close, breathe out,
ഒരാൾ
and വലത് ഭാഗത്തോട് ശ്വാസം breathe in deeply, close, breathe out.
ബലം പിടിച്ച് തല ഒരു വശത്തേക്ക് ചരിച്ച് സ്ട്രൈറ്റായിട്ട് ബലം കുറച്ച് തല പിടിക്കുക, കഴുത്ത് ബലം പിടിക്കുക.
ഇങ്ങനെ അനുലോം വിലോം പ്രാണായാമം. ബോഡി സ്ട്രൈറ്റ് ആയിരിക്കുക, ബാക്ക് സ്ട്രൈറ്റ് ആയിരിക്കുക.
ഏത് സൈഡ് ഏത് സൈഡിൽ കയറണം?
അപ്പോൾ ആദ്യം പറഞ്ഞത് ഭസ്ത്രികയും അനുലോം വിലോം പ്രാണായാമം ആർക്കും ചെയ്യാം. ഒരു കപാൽഭാതി സോഡിയം ലെവൽ കുറയുന്നവർക്ക്, അതുപോലെ ഹാർട്ട് വീക്ക് ഉള്ളവർക്ക്, ഹീമോഗ്ലോബിൻ കുറവുള്ളവർക്ക് അവർക്ക് ചെയ്യാൻ പറ്റില്ല. ഹാർട്ട് ഡിസീസ് ഒക്കെ ഉണ്ടെങ്കിൽ, ബി പി ഹൈ ആണെങ്കിൽ ചെയ്യാൻ പറ്റില്ല കപാൽഭാതി. ബാക്കി എല്ലാവർക്കും ചെയ്യാം. കപാൽഭാതി എങ്ങനെയാണ്? ശക്തിയായിട്ട് ശ്വാസം പുറത്തേക്ക് വിടുക അങ്ങനെ. അപ്പോൾ ഈ അബ്ഡമൻ ഉള്ളിലേക്ക് പോകുന്നു. One second one time. നമ്മുടെ അസിഡിറ്റി, ഗ്യാസ്, കോൺസ്റ്റിപ്പേഷൻ മാറാനും സ്റ്റോൺ മാറാനും സ്റ്റോൺ അലിയാനും ഒക്കെ വളരെ നല്ലതാണ്. കിങ് ഓഫ് പ്രാണായാമമാണ് കപാലഭാത. കപാലഭാതി പറയുന്നത്. കപാൽ പറഞ്ഞാൽ സ്കൾ അല്ലെങ്കിൽ ഫേസ്, ഭാതി means brighten, you look brighten, you look younger. Kapalbhati daily ചെയ്യാൻ നമ്മുടെ വാതപിത്ത കഫം ബാലൻസ് ചെയ്യാനും ശരീരത്തിൽ നല്ല ആരോഗ്യം ഉണ്ടാകാനും വളരെ ഗുണം ചെയ്യും കപാലഭാതി. എങ്ങനെ ചെയ്യേണ്ടത്?
Okay, relax. അടുത്ത ഭ്രാമറി പ്രാണായാമം കുറിച്ച് പറഞ്ഞുതരാം. ഭ്രാമറി ഇങ്ങനെയും കൈവയ്ക്കാം, ഇങ്ങനെയും കൈവയ്ക്കാം. ഭ്രാമറി അൽഷിമേഴ്സിന് നല്ലതാണ്, നല്ല മെമ്മറിക്ക് നല്ലതാണ്, ഡിപ്രഷൻ കുറയാൻ നല്ലതാണ്, ടെൻഷൻ കുറയാൻ നല്ലതാണ്. ഓക്കെ, ഉറക്കം ഡിസ്റ്റർബ് ആണെങ്കിലും അനുലോം വിലോം ചെയ്യുക, ഭ്രാമറി ചെയ്യുക. കുട്ടികൾ മസ്റ്റായിട്ട് ചെയ്യേണ്ടതാണ് ഭ്രാമറി. എങ്ങനെ ചെയ്യേണ്ടത്? ചെവി അടച്ചു, കൈവിരലുകളെല്ലാം ഇങ്ങനെ പുരികം മുതൽ താഴേക്ക് വെക്കുക, ശ്വാസം അകത്തേക്ക് എടുക്കുക, ഹമ്മിങ് സൗണ്ട് കാണിച്ചു തരാം. ശബ്ദം വരണം. Take a deep breath in. Again. Close your eyes. ശ്വാസഗതിയിലേക്കൊന്ന് ശ്രദ്ധിക്കുക. ശരീരത്തിലുണ്ടായ മാറ്റം ഒന്ന് ശ്രദ്ധിക്കുക. അബ്ഡമനിലേക്ക് ശ്രദ്ധിക്കുക, ഉദരഭാഗം, ഉദരഭാഗത്തെ സങ്കോച വികാസം ശ്രദ്ധിക്കുക. നെഞ്ചിൻ്റെ സങ്കോച വികാസം ശ്രദ്ധിക്കുക.
ക്ഷീണമാവുമല്ലേ? ക്ഷീണം കണ്ടു ഈ പന്തി ആയില്ല, പോയി. ഇന്നലെ ഒന്നുമില്ല, ഈ ചക്ക ഇങ്ങനെ ഇരുന്നത് കൊണ്ട്
ദീർഘമായി ശ്വാസം അകത്തേക്ക് എടുക്കുക, ശ്വാസം വിടുക. ഒന്ന് കിടന്ന് വിശ്രമിക്കുക. വിശ്രമാസൻ, ശവാസൻ, യോഗനിദ്ര അങ്ങനെയൊക്കെ പറയും.
കിടക്കല്ലേ?
ആ, കിടന്ന് വിശ്രമിച്ചോളൂ.
എല്ലാവരും കിടക്കാൻ.
കാലുകൾ കുറച്ച് വിട്ട് വയ്ക്കുക, കൈകൾ കുറച്ച് വിട്ട് വയ്ക്കുക.
കാശ് കിട്ടാറുണ്ട്. കാശ് യോഗ ചെയ്തു.
നമ്മൾ നമ്മളെക്കുറിച്ചുള്ള ധാരണകളെല്ലാം മാറ്റി വെച്ചാൽ നമ്മൾ പൂർണ്ണമായി വിശ്രമത്തിലേക്ക് പോകും. ഞാൻ സ്ത്രീയാണെന്നോ ഞാൻ പുരുഷനാണെന്നോ ഞാൻ പഠിച്ചവനാണെന്നോ പഠിക്കാത്തവനാണെന്നോ തടിച്ചവനാണെന്നോ മെലിഞ്ഞവനാണെന്നോ നമുക്ക് നമ്മളെക്കുറിച്ചുള്ള എന്തെല്ലാം ധാരണകളുണ്ടോ അതെല്ലാം മാറ്റി നമ്മളെ പൂർണ്ണമായും സമർപ്പിക്കുക.
ശനിയാഴ്ച
Relax yourself.
പക്ഷെ ശനിയാഴ്ച കല്യാണം കൊണ്ടുപോകുന്നത്
പതുക്കെ നിങ്ങളുടെ ശ്രദ്ധ ഇടത് കാലിലേക്ക് കൊണ്ടുവരിക.
ഹലോ ഭക്ഷണം ഉണ്ടാവില്ലേ? ഇന്ത്യയിൽ കഴിക്കണം ആണോ?
ഇടത് കാലിലെ വിരലുകൾ, കാൽപാദം വിശ്രമിക്കുന്നു എന്ന് സങ്കല്പിക്കുക. കാൽപാദം, കാൽവണ്ണ, കാൽമുട്ട്, തുട മസിലുകൾ. ഞാൻ വലത് കാലിലേക്ക് ശ്രദ്ധ കൊണ്ടുവരിക.
ഫോൺ കാര്യം എടുത്തില്ല.
വലത് കാലിലെ വിരലുകൾ, കാൽപാദം, കുതിങ്കാൽ, കണങ്കാൽ വിശ്രമിക്കുന്നു. കാൽവണ്ണ വിശ്രമിക്കുന്നു. തുട മസിലുകൾ വിശ്രമിക്കുന്നു. ബട്ടക് മസിൽ വിശ്രാ. ശരീരത്തിന്റെ പുറകുവശത്തെ മസിലുകൾ വിശ്രാ. ഞാൻ ഉദരഭാഗത്തെ മസിലുകളിലേക്ക് ശ്രദ്ധ കൊണ്ടുവരിക. Your abdomen muscles relaxes. കൈകൾ ചൂട് പിടിപ്പിക്കുക. കൺപോളകളിലേക്കൊന്ന് ചൂട് കൊണ്ടുവരിക. കണ്ണുകൾ തുറക്കുക. Okay, thank you, thank you.